തലസ്ഥാനമായ മോണ്ടെ കാർലോ മാത്രമേ ഈ രാജ്യത്തിന് ഔദ്യോഗിക നഗരമായിട്ടുള്ളൂ. മതിയല്ലോ, ലോകത്തെ ശതകോടീശ്വരന്മാർ വരെ മോണ്ടെ കാർലോയിൽ ഒരിത്തിരി ഇടം ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ റിയൽ എസ്റ്റേറ്റ് മാർക്കറ്റിൽ പൊന്നും വിലയാണ് ഇവിടുത്തെ ഓരോ ചതുരശ്ര മീറ്ററിനും. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ മൊണാക്കോയിലെ ശരാശരി വീടിന്റെ ഒരു ചതുരശ്ര അടിക്ക് നാലായിരത്തി അഞ്ഞൂറ്റി അറുപത് ഡോളർ, അതായത് മൂന്ന് ലക്ഷത്തിലധികം രൂപ വില വരും. ഇവിടുത്തെ മിക്ക സാധാരണ അപ്പാർട്ട്മെന്റുകൾക്കും രണ്ട് പോയിന്റ് രണ്ട് മില്യൺ മുതൽ ഇരുപത്തിരണ്ട് പോയിന്റ് മൂന്ന് മില്യൺ ഡോളർ വരെയാണ് വില. കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രം ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് പേരാണ് ഈ രാജ്യത്തേക്ക് താമസം മാറിയെത്തിയത്. ഇത്രയധികം സമ്പന്നർ മൊണാക്കോയിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്നതിന്റെ ഒരു പ്രധാന കാരണം ഇവിടുത്തെ നികുതി സമ്പ്രദായമാണ്. ഉയർന്ന ആസ്തിയുള്ള ആളുകൾക്ക് മൊണാക്കോ വളരെ ആകർഷകമായ നികുതി സംവിധാനം വാഗ്ദാനം ചെയ്യുന്നു. ഒരു പ്രത്യേക കരാർ കാരണം ഫ്രഞ്ച് പൗരന്മാർ ഒഴികെയുള്ള താമസക്കാർക്ക് മൊണാക്കോ വ്യക്തിഗത ആദായ നികുതി ഈടാക്കുന്നില്ല. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് മുതലാണ് ഈ നയം നടപ്പിലാക്കിയത്. മോണ്ടെ കാർലോ കാസിനോ സ്ഥാപിതമായപ്പോൾ ചാൾസ് മൂന്നാമൻ രാജകുമാരൻ വ്യക്തിഗത ആദായ നികുതി ഒഴിവാക്കി നൽകി. അത് മാത്രമല്ല, ഇത്രയേറെ സുരക്ഷയുള്ള രാജ്യം വേറെ ഇല്ലെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്.